Hello, this is Daniel from i Kairali dot com. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഹുവാവേയുടെ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണായ Huawei Honor three C ആണ്. ഈ ഫോണിന് ഏകദേശം പതിനാലായിരം രൂപയാണ് വില വരുന്നത്. ഈ ഫോൺ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കേരളത്തിൽ പർച്ചേസ് ചെയ്യാനായിട്ട് എറണാകുളം പെന്റാമേനക്കിലെ ടോക്കിയോ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ ഫോണിന് പതിനാലായിരം രൂപ വിലയുള്ളെങ്കിലും ഇത് ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്ന സാംസങ് അല്ലെങ്കിൽ എച്ച് ടി സി അല്ലെങ്കിൽ സോണി പോലുള്ള ഫോൺസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ മുടക്കി ഒരു ഹൈ എൻഡ് ഫോൺ വാങ്ങുന്നതിനും ബെറ്ററായിട്ട് ഈ ഫോൺ വാങ്ങുന്നതായിരിക്കും. ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മൊബൈൽ ഫോൺസിനെ കുറിച്ചോ അല്ലെങ്കിൽ ടെക്നോളജി സംബന്ധമായ കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ikairali ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ ikairali എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ikairali യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഐ കൈരളിയുടെ വെബ്സൈറ്റും ikairali dot com എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഫോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Huawei എന്ന് പറഞ്ഞൊരു ചൈനീസ് കമ്പനി ആണെങ്കിലും ഇപ്പോൾ വേൾഡിലെ നമ്പർ ത്രീ പൊസിഷനാണ് സ്മാർട്ട് ഫോൺ മാർക്കറ്റിൽ ഹുവാവേക്കുള്ളത്. അതുകൂടാതെ തന്നെ Honor എന്ന് പറഞ്ഞൊരു ബ്രാൻഡിങ്ങോടുകൂടി കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഡിവൈസസ് ആണ് വളരെ തുച്ഛമായ പ്രൈസിൽ ഇപ്പോൾ Huawei റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ five inch I P S L C D display ഉണ്ട്. വളരെ bright and clear and vivid ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. സാധാരണ ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസിന് മുകളിൽ വരുന്ന വില വരുന്ന ഫോൺസിൽ കാണുന്ന തരം ഡിസ്പ്ലേ ആണ് ഇതിലുള്ളത്. അതുകൂടാതെ ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് ഗ്രാമാണ് വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നോക്കിയാൽ ഒരു എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറ, ഒരു എൽ ഇ ഡി ഫ്ലാഷും ഉണ്ട്. പിന്നെ ഈ ഫോണിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഫൈവ് മെഗാ പിക്സലാണ്. സാധാരണ ഇപ്പോൾ ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസിൻ്റെ ഹൈ എൻഡ് സാംസങ്ങിൻ്റെ എച്ച് ടി സിയുടെ അല്ലെങ്കിൽ സോണിയുടെ പോലത്തെ ഫോൺസ് ആണെങ്കിലും front camera maximum two mega പിക്സലൊക്കെ വരത്തുള്ളൂ. പക്ഷേ ഇതിന് ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസ് വിലയുള്ളെങ്കിലും ഇതിൽ ഫ്രണ്ടിലൊരു ഫൈവ് മെഗാ പിക്സൽ ക്യാമറ വരുന്നുണ്ട്. അതായത് ഈ ക്യാമറ വെച്ച് വളരെ നല്ല സെൽഫീസ് അല്ലെങ്കിൽ സെൽഫ് ഫോട്ടോഗ്രാഫ്സ് എല്ലാം എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനൊരു one point three gigahertz quad core processor ഉണ്ട്, ടു ജി ബി റാം ഉണ്ട്. സാധാരണ ഫോൺസിലെ ഏകദേശം വൺ ജി ബി റാമാണ് ഇരുപതിനായിരം രൂപ താഴെ വരുന്ന വില വരുന്ന ഫോൺസിൽ വരുന്നത്. എങ്കിൽ ഈ phone two G B RAM ഇതിലുണ്ട്. അതുകൂടാതെ മാലി ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റും ഉണ്ട്. ഒരു ഹൈ എൻഡ് ഗെയിംസ് എല്ലാം ഇതിൽ സ്മൂത്ത് ആയിട്ട് പ്ലേ ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡിന് മുകളിൽ കൂടി ഹുവാവേയുടെ സ്വന്തമായി ഇമോഷൻ യൂസർ ഇൻ്റർഫേസ് ആണ് ഓടുന്നത്. ഏകദേശം ഒരു ഐഫോണിൻ്റെ കൈൻഡ് ഓഫ് യൂസർ ഇൻ്റർഫേസ് ആണ്. അതായത് ഒരു മെനു ബട്ടൺ ഇതിനകത്ത് കാണുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ആപ്സിലേക്ക് എടുക്കണമെങ്കിൽ ജസ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്താൽ മാത്രം മതി, ഡയറക്റ്റ് ആപ്സിലേക്ക് പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ കോൺടാക്ട്സ് അല്ലെങ്കിൽ ബ്രൗസർ അല്ലെങ്കിൽ മെസ്സേജസിൻ്റെ അല്ലെങ്കിൽ ഫോണിൻ്റെയൊക്കെ ഐക്കൺസ് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഒരു ഫീൽ ഗുഡ് ഡിസൈനാണ് Huawei ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് Android four point two point two jelly ബീനാണ് load ചെയ്ത് വരുന്നത്. എങ്കിലും Huawei പ്രോമിസ് ചെയ്തിട്ടുണ്ട് ഇതിന് ആൻഡ്രോയിഡ് ഫോർ പോയിൻറ്റ് ഫോർ കിറ്റ്കാറ്റിൻ്റെ അപ്ഡേറ്റ് അടുത്ത് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിന് രണ്ടായിരത്തി മുന്നൂറ് M H two thousand three hundred M H ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഏകദേശം ഒന്ന് ഒരു ദിവസം ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒന്നര ദിവസം ഒരു നോർമൽ യൂസേജിൽ ഇതിൻ്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഫോൺ വളരെ ഒരു വാല്യൂ ഫോർ മണി ഫോണാണ്. പിന്നെ കാണാനും ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് ഈ ഫോണിന്. ഈ ഫോണിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലേക്ക് താഴെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക.
ഇതുപോലെ തന്നെ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺസിനെ കുറിച്ച് അതുപോലെ തന്നെ ടെക്നോളജി സംബന്ധമായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ikairali യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യാൻ കിട്ടുന്നതാണ്. എത്രയും പെട്ടെന്ന് ikairali യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. So I hope this was helpful. This is Daniel signing off right now. See you later.